Hi friends, എല്ലാവർക്കും Smitha'S COOKING WORLD സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള തക്കാളി മുട്ട ഫ്രൈ ആണ്. പിന്നെ ഞാൻ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ മൂന്ന് സവാള, മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് മൂന്ന് അതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിന്റെ അളവിലാണ് കേട്ടോ ബാക്കി എല്ലാം ഞാൻ പറയുന്നത്. അപ്പോൾ മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഒന്ന് ഇളക്കി കൊടുക്കണം. മൂന്ന് പച്ചമുളക് അരിഞ്ഞത്. സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം വേണം ചെയ്യാൻ. മുളക് പൊടിയുടെ പച്ച വാസനയെല്ലാം പോയി പോയി കഴിയുമ്പോൾ തക്കാളി അരിഞ്ഞത് ചേർക്കാം. മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ഫ്ലെയിം എല്ലാം കുറച്ച് വെക്കുക. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. തക്കാളിയെല്ലാം പാകത്തിന് വെന്താണ് ഇരിക്കുന്നത്. ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഒന്നിങ്ങനെ പരത്തി കൊടുത്തിട്ട് ഞാൻ മൂന്ന് മുട്ടയാണ് എടുക്കുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ മൂന്ന് ഹോൾസ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. കുറച്ച് സ്പേസ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഒരു മുട്ട എടുത്തിട്ട് അവിടെ പൊട്ടിക്കാം. അടുത്ത മുട്ട ഇവിടെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. മുട്ടയെല്ലാം പാകത്തിന് വെന്താണ് ഇരിക്കുന്നത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് പാകമായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. മുകളിലേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള തക്കാളി മുട്ട ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടില്ലേ? ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.